ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
ഋഷിയേട്ടൻ കണ്ണു തുറക്ക്.
ഞാൻ ആ പ്രത,
പല പൂക്കാലവും പടിമായുന്ന പോൽ മെല്ലെ
നീ ഒന്ന് ചിരിച്ചേ.
കരിരാവാകിനി പറയാതെ
ഇങ്ങനെയായിരിക്കണം പ്രത. എനിക്കൊന്നുമില്ല പ്രത, പെട്ടെന്നുണ്ടായ ഒരു തീപിടുത്തം അത്രയേ ഉള്ളൂ. ഷോർട്ട് സർക്യൂട്ട് വല്ലതുമായിരിക്കും. പിന്നീട് രുദ്രന്റെ മുഖത്തും വെള്ളം തളിച്ച് അവനെയും ഉണർത്തി മൂവരും ഒരുമിച്ച് ഓഫീസിൽ നിന്നും പുറത്തിറങ്ങി. ഇതേസമയം ഇന്നത്തെ രാത്രിയിൽ പ്രീതിയെ സ്വന്തമാക്കുവാനായി രഘുവീർ എല്ലാ രീതിയിലും അവളോട് അടുക്കുവാനായി ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പ്രീതി അവനിൽ നിന്നും അകലം പാലിച്ചു. രഘു സാർ, ഞാനൊരു വ്രതം നോക്കുന്നുണ്ട്. കുറച്ചു ദിവസം കൂടി കഴിഞ്ഞാലേ അത് അവസാനിക്കൂ. പിന്നെ എനിക്ക് മാനസികമായി രഘു സാറുമൊത്ത് ജീവിക്കാൻ കുറച്ച് സമയം വേണം. പിന്നെ മറ്റു ചില കാര്യങ്ങളും തുറന്ന് പറയണമെന്നുണ്ട് എനിക്ക്. അതെല്ലാം പറഞ്ഞ ശേഷം മാത്രമേ നമ്മൾ ഭാര്യയും ഭർത്താവുമായി ജീവിക്കുകയുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് പ്രീതി ഒരു പായയും എടുത്ത് നിലത്തേക്ക് കിടക്കാൻ തുടങ്ങുകയായിരുന്നു. അപ്പോൾ രഘു അവളോട് പറഞ്ഞു, വേണ്ട പ്രീതി, എനിക്ക് മനസ്സിലാകും. നിന്റെ അമ്മയെയും അച്ഛനെയും സഹോദരിയെയും ഒക്കെ വിട്ട് തിരുവനന്തപുരത്ത് നിന്നും ഇത്രയും ദൂരെ ഈ എറണാകുളത്ത് വന്ന് നിൽക്കുമ്പോഴുള്ള നിന്റെ മാനസികാവസ്ഥ നിന്റെ ഭർത്താവായ ഞാൻ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ ആരാണ് മനസ്സിലാക്കുക? അതുകൊണ്ട് നിനക്ക് എത്ര സമയം വേണമെങ്കിലും എടുത്തോ, പക്ഷേ നീ കട്ടിലിൽ കിടക്ക്, താഴെ പായ വിരിച്ച് ഞാൻ കിടന്നോളാം. ഇത്രയും പറഞ്ഞ് പ്രീതിയെ കട്ടിലിൽ കിടത്തി രഘുവീർ പായ വിരിച്ച് താഴെ കിടന്നുറങ്ങി. കട്ടിലിൽ കിടന്നുറങ്ങുന്ന പ്രീതി സ്വയം ചിന്തിച്ചു, രഘു സാർ, എനിക്ക് നിങ്ങളെ ഇഷ്ടം തന്നെയാണ്, നിങ്ങളോട് പ്രണയം തന്നെയാണ്, നിങ്ങളോട് ജീവിക്കാൻ ആഗ്രഹം തന്നെയാണ്. പക്ഷേ ഞാനും പ്രാർത്ഥനയും സഹോദരിമാരാണെന്നും നിങ്ങൾ ആദ്യമായി കണ്ടുമുട്ടിയത് എന്നെയാണെന്നും പ്രാർത്ഥനയാണ് പക്ഷേ നിങ്ങൾ വിവാഹം കഴിക്കാൻ പോയതെന്നും തുടർന്നുള്ള സത്യങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞ് പൂർണ്ണ മനസ്സാലെ എന്നെ നിങ്ങൾ സ്വീകരിച്ചാൽ മാത്രമേ എല്ലാ രീതിയിലും ഞാൻ നിങ്ങളുടെ ഭാര്യയായി നിലകൊള്ളുകയുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങളിപ്പോഴും വിവാഹം കഴിച്ചിരിക്കുന്നത് എല്ലാവരുടെയും കണ്ണിൽ പ്രാർത്ഥനയെ തന്നെയാണ്.
ഇപ്പോൾ എന്നെ പ്രീതി എന്ന് നിങ്ങൾ വിളിച്ചില്ലേ? എനിക്ക് പ്രാർത്ഥനയായി അല്ല ജീവിക്കേണ്ടത്. പ്രീതി രഘുവീർ അലാവത്തായി ജീവിക്കണം. അതിന് സത്യങ്ങൾ നിങ്ങൾ അറിയുന്നത് വരെ ഞാൻ കാത്തിരിക്കും. എന്നിട്ട് നിങ്ങളുടെ തീരുമാനം എന്താണ് അതുപോലെ ആയിരിക്കും എൻ്റെ മുന്നോട്ടുള്ള ജീവിതവും. ഇത്രയും പറഞ്ഞ് അല്പസമയം കണ്ണടച്ചു കിടന്ന് പ്രീതി ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഇതേ സമയം പാഞ്ചാലിയുടെ ഗുഹയിൽ പാഞ്ചാലി ഉർവശിയോടും വിഷ്ണുപ്രിയയോടും പറഞ്ഞു, ഉർവശി, വിഷ്ണുപ്രിയ, നമ്മുടെ കൂടെയുണ്ടായിരുന്ന ആ സുവർണ മരിച്ചു. പക്ഷേ ഇന്ദ്രനീലം എടുക്കാൻ വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്തതൊന്നും തന്നെ നടന്നില്ലല്ലോ. ആ പ്രാർത്ഥനയുടെ വിവാഹവും നടന്നിരിക്കുന്നു. അല്ല വിഷ്ണുപ്രിയ, ആ പ്രാർത്ഥന ഇന്ദ്രനീലം നീ ചോദിച്ചിട്ടും നിനക്ക് തന്നില്ലേ? അന്നേരം വിഷ്ണുപ്രിയ മനസ്സിൽ ചിന്തിച്ചു, അവൾ എനിക്ക് ഇന്ദ്രനീലം തരികയും ചെയ്തു, ഞാനതിനെ ഭദ്രമായി ഒരിടത്ത് കൊണ്ട് വയ്ക്കുകയും ചെയ്തു. പക്ഷേ നിങ്ങളുടെ മുന്നിൽ കുറച്ചു നാൾ കൂടി ഇന്ദ്രനീലം എനിക്ക് കിട്ടിയിട്ടില്ലെന്ന് ഞാൻ അഭിനയിച്ചാൽ മാത്രമേ എൻ്റെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞ് ശത്രുക്കളെ മുഴുവൻ നശിപ്പിച്ച് ആ ഇന്ദ്രനീലം എൻ്റേത് മാത്രമാകൂ. അതുകൊണ്ട് പാഞ്ചാലി, നിങ്ങൾ ഒരിക്കലും അറിയാൻ പോകുന്നില്ല എൻ്റെ കയ്യിലാണ് ഇപ്പോൾ ആ ഇന്ദ്രനീലമുള്ളതെന്ന്. ഇത്രയും ചിന്തിച്ച ശേഷം വിഷ്ണുപ്രിയ പറഞ്ഞു, ഇല്ല പാഞ്ചാലി, എൻ്റെ കയ്യിൽ അവൾ ആ ഇന്ദ്രനീലം തന്നില്ല. അന്നേരം പാഞ്ചാലി വിഷ്ണുപ്രിയയുടെ അടുത്തേക്ക് വന്ന ശേഷം അവളുടെ കരണത്തടിച്ചു. എടി നീ എനിക്ക് അനുമോളെ കണ്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം. എന്റെ മത്സ്യശക്തികൾ എനിക്ക് പുറത്തെടുക്കാൻ കഴിയില്ല. ഇന്ന് ഋഷി എന്ന് പറയുന്ന എന്റെ അച്ഛൻ മരിച്ചിരിക്കണം. ആർക്കോ എന്തോ അപകടം വരാൻ പോകുന്ന പോലെ എനിക്കൊരു തോന്നൽ. എന്തിനാ പാഞ്ചാലി നീ എന്നെ തല്ലിയത്? എന്താ നിങ്ങൾക്കിനി വേണ്ടത്? ആ ഇന്ദ്രനീലം എന്റെ പക്കലില്ല. ഞാൻ ഗുജറാൾ വീട്ടിലെ അനുമോളെ തന്നെ വിവാഹം കഴിച്ചിരിക്കും.